ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ കുറച്ച് കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളൊക്കെ അടങ്ങിയ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഫസ്റ്റ് രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ചട്ടിയൊക്കെ കഴുകി പിന്നെ അടുപ്പത്താണ് കേട്ടോ വെച്ചിരിക്കണത്. കറണ്ട് അടുപ്പിൽ, കറണ്ട് അടുപ്പല്ല, ഹൈ സ്പീഡ് അടുപ്പിൽ കേട്ടോ. അപ്പോൾ എന്നാൽ തീ മുട്ടിയിട്ടില്ല ഇനി. അപ്പോൾ പിന്നെ ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പൊരിച്ച പൂവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഓയിൽ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ അതിനുള്ള പൊടിയൊക്കെ ഞാൻ വാട്ടിങ്ങാണ്ട് കുഴച്ചാട് വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഇനി ഓരോ ഉരുള ഉരുട്ടിങ്ങാണ്ട് വെച്ചിരിക്കണേ, തേങ്ങയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണേ. ഇനി നമ്മളത് പൂവടാക്കിങ്ങാണ്ട് ചട്ടിയിലിട്ടുങ്ങാണ്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതാ പൂവടാക്കിയിട്ട് ഇതാ പൊരിച്ചെടുക്കണുണ്ട്. നിങ്ങളെന്നും കാണുന്ന അതേ വീഡിയോസുകൾ തന്നെയാണ്, മാറ്റമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മളെ പൊരിച്ച പൂവടയൊക്കെ വേകണം കേട്ടോ. ആദ്യം എന്നും പൊരിച്ച പത്തിരിൻ്റെ ഇതല്ലേനു, ഇഷ്ടം പോലെ പൊരിച്ച പത്തിരിന് ഫസ്റ്റൊക്കെ ഉണ്ടാക്കിയത്. ഇപ്പോൾ അതിന്മേൽ ഒരു മാറ്റം വന്നുകൊണ്ട് പൊരിച്ച പൂവടൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പത്തിരി ചുടൽ തുടങ്ങിയിരിക്കണ്. അപ്പോൾ അതും വാട്ടണേയും കുഴക്കണമെന്ന് വീഡിയോ ആണ് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ണിയപ്പത്തിന് ഗൾഫിൽ കൊണ്ടുപോകാൻ ഉണ്ണിയപ്പത്തിൻ്റെ ഓർഡറൊക്കെ ഉണ്ട്. അപ്പോൾ അരിയൊക്കെ വെള്ളത്തിലിട്ട് ആദ്യം തന്നെ ഞാനത് കൂട്ടിയൊക്കെ വെച്ചിന് കേട്ടോ. പിന്നെ പൂവട ഓർഡർ ഉണ്ടായിരുന്നു നമുക്ക് സ്കൂളിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള പൂവട ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒക്കെ ഒന്ന് ഹൈ സ്പീഡ് അടുപ്പിലാണ് കേട്ടോ. ഹൈ സ്പീഡ് അടുപ്പുണ്ട് കത്തിച്ചാൽ പിന്നെ അന്ന് തീയൊന്നും മുട്ടൂല. അപ്പോൾ പിന്നെ കുറച്ച് അർജൻറ്റും ഉള്ള ദിവസേനി ഇത് കഴിഞ്ഞിട്ട് വേണ്ടേനി നമുക്ക് ഉണ്ണിയപ്പം ചുട്ടുങ്ങാണ്ട് ചൂടാറിയിട്ട് വേണ്ട പാക്കാക്കാൻ വേണ്ടിയിട്ട് ഗൾഫിൽ കൊണ്ടുപോകല ആയതുകൊണ്ട്. വേറെ എന്തെങ്കിലും ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാൻ ഇങ്ങനെ പൊതിഞ്ഞ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ പിന്നെ ചൂട് കൊടുക്കാൻ നമുക്ക് പൊതിഞ്ഞ് കൊടുക്കാം. അപ്പോൾ കൊണ്ടുപോകാല്ലാതാകുമ്പോൾ നന്നായിട്ട് തണുത്തിട്ടുള്ള പാക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ആവി കയറും നമ്മളതിൽ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇനി പിന്നെ കേക്കിന് ഓർഡർ ഉണ്ട് ഇനി കേട്ടോ. നമ്മൾ കേക്കിൻ്റെ ഒരു കഥ പറയാനുണ്ട് എന്ന് പറഞ്ഞില്ലേ, ആ കഥയാണ് കേട്ടത്. ഈ കേക്ക് ടു ടയർ കേക്കിന് കേട്ടോ മക്കളെ. അപ്പോൾ ടു ടയർ കേക്ക് നന്നായിട്ട് ക്രീമൊക്കെ തേച്ച് സെറ്റാക്കി നമ്മൾ ഇതുവരെ ഞാൻ ഡെലിവറി ചെയ്യലില്ല കേട്ടോ. എല്ലാവരും വന്ന് ഇവിടെ വന്ന് കൊണ്ടുപോകലാണ്. ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഓട്ടോയിൽ ഞാനും പോയിട്ട് അങ്ങനെ കൊടുത്തു പോരലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലോങ് ആകുമ്പോൾ നമുക്ക് ഓട്ടോ ചാർജും അങ്ങനെ മുതലാകില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇത് പിന്നെ നമുക്ക് കൊണ്ടുപോയി കൊടുക്കാനുള്ളൊരു കേക്കിന് വരാൻ ആളില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടോ.
അപ്പം നമ്മൾ വണ്ടിയിൽ പിന്നെ സ്കൂട്ടിയിലൊക്കെ വിട്ടത് കേട്ടോ കുട്ടികളെ. അപ്പോൾ ഓലെ കയ്യിൽ നിന്ന് അഞ്ഞ് പിന്നെ അവരെ കയ്യിൽ കിട്ടിയിട്ട് എന്താ സംഭവിച്ചതെന്നറിയില്ല, നമ്മളെ കേക്ക് മൊത്തത്തിൽ മറിഞ്ഞ് പോയിട്ടുണ്ടായിന് കേട്ടോ. ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് കേക്ക് മറിഞ്ഞ് പോയിട്ടുണ്ടേനി. അപ്പോൾ നമുക്ക് കണ്ടപ്പോൾ ഭയങ്കര ടെൻഷനായിട്ടോ. നമ്മളത് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയാലുള്ളൂ നമുക്കൊരു സമാധാനം. ഉണ്ടാക്കുന്ന ആൾക്കാർക്കറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ട്. നമുക്ക് ഏറെ ടെൻഷൻ. അതുകൊണ്ട് എന്തായി എന്ന് അറിയുമ്പോഴേക്കാണ് നമുക്കൊരു സമാധാനം ഉണ്ടാവുക. അപ്പോൾ കേക്കൊക്കെ മറിഞ്ഞ് ആകെ ഒരു പരുവായിട്ടുണ്ടേനി കേട്ടോ. ഓൽക്ക് പിന്നെ ഓല് വേറെ കേക്കൊക്കെ വാങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നമുക്കൊരു സുഖമില്ലല്ലോ പൈസ വെക്കാൻ, നമ്മളെ കയ്യിൽ നിന്ന് പറ്റിയ പൾട്ടാണോ എന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ വാങ്ങിയതിൻ്റെ പകുതി പൈസ അപ്പം തന്നെ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ട് ഓലോട് നമ്പറൊക്കെ ചോദിച്ചതിന് ശേഷം നമുക്കൊരു ടെൻഷനാണ് മനസ്സിക്ക്. അപ്പം നമ്മൾ ഉപകാരപ്പെടാതാകുമ്പോൾ നമുക്കത് കയ്യിൽ വെക്കാൻ അതൊരു അർഹതയില്ലാത്ത മുതലാണ് തോന്നിയിട്ട് എനിക്ക്. അപ്പോൾ ഞാനന്ന് അതിൻ്റെ പൈസ പകുതി, പിന്നെ നമുക്ക് ഇഷ്ടം പോലെ ചിലവുണ്ടല്ലോ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമ്മൾ കുറച്ച് എടുത്തിട്ട് ബാക്കി ഓൽക്ക് ബാലൻസ് പിന്നെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കേക്കിൻ്റെ രൂപം കേട്ടോ. ലാസ്റ്റ് രൂപം ഇങ്ങനെ എല്ലാ ഫിനിഷിങ്ങും കഴിഞ്ഞ് കൊണ്ടുതേനി. എന്തേ പറയണേ, അത് തട്ടി മറിഞ്ഞു പോയി മക്കളെ. അപ്പോൾ ഫോണ്ടന്റ് വെച്ചിട്ടാണ് നമ്മൾ പേരൊക്കെ എഴുതിന്. അപ്പോൾ ഇങ്ങനെ ബോക്സിലൊക്കെ ആക്കി നല്ല ഹൈറ്റുള്ള ബോക്സിലൊക്കെ ആക്കിയിട്ട് തന്നെ കേട്ടോ കൊണ്ടുപോയിനത്. പിന്നെ അതിൻ്റെ ഗ്ലാസ്സിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ ഇതാ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ അപ്പമൊക്കെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. രാവിലത്തെ ഒരുവിധം കാറ്ററിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി കടിമക്ക് നോക്കണത് കേട്ടോ. നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ സ്ഥിരം കലക്കി ഒഴിക്കണ അപ്പം ഉണ്ടല്ലോ, അതാണ് ചുട്ടേക്കിന്. തലേന്ന് ഒന്നും പിന്നെ പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് ആ അപ്പം ചുടും. പ്ലാൻ ചെയ്യാത്ത ദിവസങ്ങളിൽ നമ്മൾ രാത്രിയിൽ പ്ലാൻ ചെയ്യണം നാളെ എന്താ കടി ഉണ്ടാക്കുക എന്നല്ലേ, അപ്പോഴുള്ളൂ പിന്നെ പെട്ടെന്ന് രാവിലെ ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ ഉണ്ണിയപ്പത്തിന് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന് ഞാൻ. അതും പിന്നെ അപ്പം ഒരു അടുപ്പത്ത് അപ്പം ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ കൊണ്ട് പുകഞ്ഞു പോയി. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് പിന്നെ അതിൽ ഓയിൽ ഒഴിച്ചതാട്ടോ. അപ്പോൾ നമ്മളെ നെയ്യൊക്കെ മേലെ ഒഴിച്ച് കൊടുത്തതേന് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ആ നെയ്യിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മളെ പിന്നെ തേങ്ങാക്കൊത്തൊക്കെ നെയ്യിൽ വറുത്തിടുമല്ലേ, അന്ന് നെയ്യാണ് മേലൊക്കെ ഒഴിച്ച് കൊടുത്തട്ടോ ബാലൻസ് ഉണ്ടതിന്. അപ്പോൾ അതാ രണ്ടടുപ്പത്താണ് കേട്ടോ നമ്മളെ പണി. ഇവിടെ അപ്പം ചുട്ടെടുക്കുന്നുണ്ട്, അപ്പുറത്ത് ഉണ്ണിയപ്പം ചുണ്ട് ചുടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ ആകാൻ വേണ്ടി വേഗം ഹൈ സ്പീഡ് അടുപ്പെടുത്തു. പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ കുട്ടികൾക്ക് ചോറ് തീമിടാനൊക്കെ നേരം. അപ്പം അങ്ങനെ നമ്മൾ അപ്പം ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഒരടുപ്പത്ത് അപ്പം ചുട്ടെടുക്കുന്നുണ്ട്, ഉണ്ണിയപ്പം ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അപ്പം ചുടൽ കഴിഞ്ഞിട്ട് വേണം നമ്മളെ എണ്ണച്ചട്ടിനെ ഈ അടുപ്പത്തേക്ക് വെച്ചിട്ട് നമുക്ക് പിന്നെ ഉണ്ണിയപ്പം ഇതിലിങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ പിന്നെ പെട്ടെന്നാകുമല്ലോ. ഒക്കെ എളുപ്പപ്പണിയാണ് കേട്ടോ ഇന്ന് ചെയ്യണത്. ഈ ഉണ്ണിയപ്പ ചട്ടിയിൽ തന്നെ ചുട്ടാൽ ഒരുപാട് സമയമാണ് കേട്ടോ. അപ്പം അതിനുള്ള സമയമില്ല, പെട്ടെന്ന് ചൂടാറി കിട്ടും വേണം. ഒക്കെ എന്തെങ്കിലും നമുക്ക് ഓർഡർ ഉണ്ടാകുമ്പോൾ ഒക്കെ ഒരു ദിവസത്തേക്കാണ് കേട്ടോ, ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ കേക്കും ഉണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു കേക്കിന് ഓർഡർ ഉണ്ടായിനി, അപ്പോൾ അതും ഉണ്ടാക്കി. അങ്ങനെ ഒക്കെപ്പാടെ തിരക്കേക്കാരം കേട്ടോ. ചില ദിവസങ്ങളിൽ നമ്മൾ ഫുള്ള് ഫ്രീ ആക്കാരം, ചില ദിവസങ്ങളിൽ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കാരം. അപ്പോൾ നൂറ് ഉണ്ണിയപ്പത്തിനാണ് കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ രാവിലെ പിന്നെ നേരത്തെ എണീറ്റിട്ടാണ് കേട്ടോ മാവൊക്കെ കൂട്ടിന്. രാത്രി ഞാൻ അരി വെള്ളത്തിലിട്ടിരുന്നത്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, മാവൊക്കെ പൊങ്ങിക്കണ്, വലിയ പ്രശ്നമൊന്നുമില്ല. ഉണ്ണിയപ്പമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി എണ്ണ നന്നായിട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പോഴുള്ള നമ്മളെ ഉണ്ണിയപ്പം ഉരുണ്ട് വരും കേട്ടോ. കുറച്ച് എണ്ണ ആകുമ്പോൾ ഇങ്ങനെ ചപ്പി കിടക്കും കേട്ടോ, ഉണ്ണിയപ്പം ക്ലിയർ ഇല്ലാതെ കിടക്കും. അപ്പോൾ നല്ലോണം തീ കത്തിയാൽ കരിഞ്ഞു പോകും. ഒരു മീഡിയം തീയിലിങ്ങനെ ശരിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നല്ല പിന്നെ ക്ഷമ വേണം. അപ്പോൾ അതിന് ക്ഷമയോട് കൂടി ഉണ്ടാക്കാൻ കഴിയായിട്ടല്ല, പക്ഷേ അതിനുള്ള ടൈമില്ല. അപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കണ്ടൊന്ന് ഷേപ്പ് പിടിച്ചതിന് ശേഷം നമ്മൾ പിന്നെ മറ്റേ ചട്ടി തീമച്ചയിലിടാന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ. അപ്പോൾ ആ ചട്ടി അപ്പച്ചട്ടിയൊക്കെ വാങ്ങിച്ചു കണ്ടേ ആ ചട്ടി കണ്ട് അടുപ്പത്ത് വെച്ചു. അപ്പോൾ പിന്നെ നല്ലോണം ചൂടായി കിടക്കണ പിന്നെ അടുപ്പാണല്ലോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് ചട്ടിയൊക്കെ ചൂടായി കിട്ടി. പിന്നെ അതാ ഉണ്ണിയപ്പം ഇതിൽ നിന്ന് കൊണ്ടുപോയി അവിടെ ഇടുമ്പോഴത്തേന് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വെന്ത് കിട്ടണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു വാഴേൻ്റെ ഇല അവിടെ വിരിച്ചിട്ട് അതിൽ കുറച്ച് ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ന്യൂസ് പേപ്പറിലൊക്കെ ഇട്ടിക്കണ്. അങ്ങനെ ഉണ്ണിയപ്പം ചുടലൊക്കെ തൽക്കാലം കഴിഞ്ഞിക്കണ്. പിന്നെ അതാ കുറച്ച് പൂവട പിന്നെ സ്കൂൾ കൊടുത്തതിൻ്റെ ബാക്കി കടയിൽ കൊടുക്കാൻ കുറച്ച് പൂവടയാണ് കേട്ടോ അത്. പിന്നെ പൊരിച്ച പൂവടയും പൊരിച്ച പത്തിരിയും കലത്തപ്പൊക്കെ നേരത്തെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ പിന്നെ വീഡിയോയിൽ ഒരുമിച്ച് വെച്ച് കണ്ട് വീഡിയോ എടുത്തിട്ടും ഒന്നുമില്ല. പിന്നെ അത് നമ്മൾ പാക്കാക്കിന് കേട്ടോ. അപ്പോൾ നമ്മളെ ഫോണിൽ സ്പേസ് ഇല്ലേനു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറേ ഡിലീറ്റാക്കി ഡിലീറ്റാക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ കിട്ടിയത്. ഞാൻ ഇങ്ങനെ പാക്കിലിടുന്ന വീഡിയോസൊക്കെ ഉണ്ടേനി. അപ്പോൾ ദാ ഉണ്ണിയപ്പൊക്കെ ഇങ്ങനെ പാക്കാക്കിങ്ങാണ്ട് വെച്ചിരിക്കണം കേട്ടോ. ഇങ്ങനത്തെ ഓരോ പാക്കാക്കിയാണ്. സാധാരണ വലിയ കവറുണ്ടെങ്കിൽ ഒരു പിന്നെ മൂന്നെണ്ണത്തിലോ നാലെണ്ണത്തിലൊക്കെ ആക്കിയാൽ മതി. പക്ഷേ ഇതിൽ പിന്നെ ചെറിയ ഞാൻ സാധാരണ പിന്നെ മുപ്പത് മുപ്പത്തഞ്ച് രൂപക്കൊക്കെ കൊടുക്കണ ആ പാക്കുണ്ടല്ലോ, ആ പാക്കാണ് കേട്ടത്. ഇപ്പം ഞാൻ കുറേ ആയിട്ട് ഇങ്ങനെ ഉണ്ണിയപ്പ പാക്ക് കൊടുക്കണില്ല കേട്ടോ. സാധനത്തിനൊക്കെ ഭയങ്കര വില ആയതുകൊണ്ട് മുതലാവൂല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടേനി. അപ്പോൾ നമ്മൾ ആ കേക്കിൻ്റെ പിന്നെ സ്പോഞ്ചും ഇതൊന്നും ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടില്ല. അപ്പം തന്നെ ഉണ്ടാക്കിയിട്ട് ചൂടാറിയ ശേഷം അപ്പം തന്നെ ക്രീം തേച്ചൊരു കേക്കാണ് കേട്ടത്. അപ്പോൾ പിന്നെ നമ്മൾ അർജൻറ്റ് ബിസി ആയില്ലേ, അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നൊരു ഇതുണ്ടാവില്ല. പെട്ടെന്ന് ആവണം എന്നുള്ളൊരു ചിന്തകാരം ഒന്ന് കുറച്ച് സമയം രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായാലാണല്ലോ കേക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഓലോട് പറഞ്ഞിട്ടുണ്ടേനു കേട്ടോ. അപ്പോൾ പിന്നെ എന്നാ ഓല് പറഞ്ഞില്ല, രണ്ട് മണിക്കൂറും കൂടി കഴിഞ്ഞിട്ടാണ് പിന്നെ കൊണ്ടുപോയിരുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്നോട്ടെ, കുറച്ച് സമയം കൂടി കഴിഞ്ഞിട്ട് കൊണ്ടുപോകാം കാരണം കണ്ട് അങ്ങനെ പിന്നെ റെഡി ആയതിന് ശേഷം പിന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനൊരു മോഡലിൽ ചെയ്യാണ്. ബർത്ത്ഡേ കേക്ക് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്.
അപ്പോൾ അത് ഞാൻ ക്രീം വെച്ചാണ്ട് ഒരു അര പിന്നെ മണിക്കൂർ ഞാൻ സെറ്റാവാൻ വേണ്ടി വെച്ചിന്. പിന്നെ ഞാനിത് പിന്നെ ക്രീം തേക്കണേൻ്റെ ഇടയിൽ നമ്മളെ ബിരിയാണി കൊണ്ടുപോയ പാത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട് വന്നീന് കേട്ടോ. അപ്പോൾ അതിന് ക്രീം ഫ്രിഡ്ജിൽ വെക്കാതെ ഓലോട് കുറച്ച് സമയം സംസാരിച്ച് നിന്നപ്പോത്തിന് എന്തായി, ക്രീം മെൽറ്റായിട്ടോ. അപ്പോൾ ഒരു ലൂസിലാണ് ഇപ്പോൾ നമ്മളെ ക്രീം നിൽക്കുന്നത്. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചങ്ങാണ്ട് പിന്നെ എനിക്കെൻ്റെ പണി കഴിഞ്ഞിട്ട് ഇത് റെഡിയാക്കിയിട്ട് വേണം വേറെ പണിയെടുക്കാൻ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാണ്ട് ടൈറ്റാക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. പിന്നെ അത് വെച്ചിട്ട് തന്നെ ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിക്ക് കിട്ടിയതായാലും.
അപ്പോൾ കേക്കൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഒരു സംഭവം ഉണ്ടാക്കാൻ കേട്ടോ. കുറച്ച് അരിപ്പൊടി എടുത്തിട്ട് പിന്നെ കുറച്ച് ശർക്കര, ഒരു അച്ച് ശർക്കര ഉരുക്കിയെടുത്തേക്കണ്, അതും ഒഴിച്ചിട്ട് പിന്നെ ഇതിലിങ്ങോട്ട് കലക്കിയിട്ട് ഒന്ന് ഇങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഉപ്പില്ലാത്ത കറി ഉണ്ടാക്കുക പറയുന്നിട്ടൊക്കെ നിങ്ങൾ വായ്പുണ്ണിനൊക്കെ പണ്ടത്തെ വല്യന്മാർ ഉണ്ടാക്കിയൊരു സംഭവമാട്ടത്. അപ്പോൾ അതെങ്ങനെ ശരിക്കും ഉണ്ടാക്കാന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് വയറിൻ്റെ ഉള്ളിൽ കൂടെ നീറലും പുകച്ചിലൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ അത് ലൂസിലേനിട്ട് ഉണ്ടായിനത്. അപ്പോൾ അത് ആരോടേലും ചോദിച്ചിട്ട് അപ്പോൾ ആർക്കും ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ആർക്കും ആർക്കും ഞാൻ ചോദിച്ചിട്ട് അറിയണില്ല കേട്ടോ. നമ്മൾ കുഞ്ഞിപ്പൊടിയൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോൾ അതേപോലെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ചിലവര്. അപ്പോൾ എനിക്ക് വെക്കണ പോലെ ഞാൻ ഇതേപോലെ അറിയണ പോലെ ഉപ്പൊന്നും ഇടാതെ വെറും ശർക്കരയിൽ ഇങ്ങനെ അരിപ്പൊടി ഇങ്ങോട്ട് കുറുക്കിയെടുത്തിട്ടുണ്ടോ. പക്ഷേ അത് അരിപ്പൊടി കുറച്ച് കൂടിപ്പോയി തോന്നുന്നു, കുറച്ച് ലൂസിലാണ് ഈ സംഭവം ഉണ്ടാകുക. അപ്പോൾ ഏതായാലും കുടിച്ചിട്ട് സംഭവം മാറിയിരിക്കണം കേട്ടോ. സംഭവം ഉണ്ടാക്കിയത് റെഡി ആയോ റെഡി ആയില്ലെന്നല്ല, പിന്നെ നീറ്റലും പുകച്ചിലൊക്കെ മാറിയിരിക്കണം കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് എൻ്റെ വല്യമ്മ ഉണ്ടായിരുന്നെന്ന് ഇങ്ങനെ ഉണ്ടാക്കിയതിനൊരു ഓർമ്മ ഓർമ്മ വെച്ചിട്ടാട്ടോ ഞാനിത് ഉണ്ടാക്കിയിരിക്കണത്. അപ്പം അന്നൊക്കെ ചെറിയ കുട്ടികളാകുമ്പോൾ ഇങ്ങനെ പുണ്ണൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ സംഭവം ഉണ്ടാക്കി തരലുണ്ട് കേട്ടോ. ഉപ്പില്ലാത്ത കറി വെച്ച് കുടിച്ചാന്നൊക്കെ മൺചട്ടിയിൽ അടുപ്പത്താണ് കേട്ടോ ഓലൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല കുടിച്ചാലും ഞമ്മക്ക് നല്ല ടേസ്റ്റ് ഉണ്ടേനും. അപ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. എന്തായാലും സംഭവം സക്സസ് ആയിക്കണേ. നമ്മൾ പിന്നെ അത് മാറിയിക്കണ്. ഉണ്ടാക്കിയത് ശരിയായിട്ടില്ലേന് കേട്ടോ. ഇങ്ങനെ കുട്ടികൾക്ക് പൊടിയ മെരുകിയ മാതിരി കുറുകിയിട്ടിട്ടുണ്ടേന്. ഇതേപോലെ അന്നൊക്കെ നല്ല ലൂസിലേനി. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് അറിയണോല് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്കറിയില്ല, പഴയൊരു ഓർമ്മ വെച്ചുകൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ.
അപ്പം ഞാൻ
അപ്പം ഇനി ഇതിനെക്കുറിച്ച് ശരിക്കും അറിയണ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് ഇങ്ങനെ ലൂസാക്കി എടുക്കുകയാണ്. പിന്നെ ചെറിയൊരു പാത്രത്തിലാണ് ഉണ്ടാക്കണത്, ഒരാൾക്ക് ഒറ്റയ്ക്കല്ലേ വിചാരിച്ചുകൊണ്ട് മക്കൾക്കൊന്നും ഇങ്ങനത്തെ ഒന്നും പറ്റൂല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ചെറിയൊരു പാത്രത്തിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇങ്ങനെ കുറുകി വന്നേനി. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങൾ ഇത് അറിയണമല്ലോ, എന്തായാലും ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കാന്നൊന്ന് പറഞ്ഞു തരണേ.